കനത്ത മഴയിൽ വീടിന്റെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീട് അപകടാവസ്ഥയിൽ. CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോത്താണ് സംഭവം. പുളിങ്ങോം വാഴക്കുണ്ടം കോട്ടക്കുന്നിലെ പുറത്തെ മുറിയിൽ മധുകുമാറിന്റെ വീട്ടുകിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് രാവിലെ 8:30-ഓടെയാണ് സംഭവം എന്ന് വീട്ടുകാർ പറഞ്ഞു.
ഒച്ച കേട്ടിട്ട് വന്ന് നോക്കുമ്പോഴത്തേനും ഓടി ഓരോ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നുണ്ട്.
എത്ര മണി രാവിലെയാ?
ആ, രാവിലെ ഒരു 8 മണി 8:30-ഒക്കെ ആകുമ്പോൾ 8 മണി പോലെ ഒച്ച കേൾക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് അറിയത്തില്ല. ഞാൻ അപ്പുറത്തൂടെ എല്ലാം നടന്ന് നോക്കി എന്താന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ പശുവിന് തീറ്റയും കൊടുത്ത് കയറുമ്പോഴാണ് കിണർ ഇടിയുന്നത് മനസ്സിലായത്.
CHERUPUZHA panchayat president KF Alexander, vice president Reji Pulikkal, panchayat അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, സജിനി മോഹനൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെന്നി കാവാലം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.